ആ നിങ്ങളറിഞ്ഞോ, നമ്മുടെ ഷാജിത ഷാജി ഉണ്ടല്ലോ, ഇപ്പോൾ അടിപൊളി ലുക്കിൽ വന്നിരിക്കുകയാണ്. പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് നല്ല കിടുക്കാച്ചി ലുക്കിലാണ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിൽ പലർക്കും ആ, പലർക്കും സന്ദേഹം ഉണ്ടായിരിക്കും, ഏ ഷാജിത ഷാജിയെ പറ്റി പറയുന്നത് ഉള്ളത് തന്നെയാണോ എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ടാവും. വേറെ കുറേ ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും, പുള്ളിക്കാരത്തി കിടിലൻ ലുക്കിൽ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട് വരുന്ന സമയത്തിന് ഷോൾ ഉണ്ടാവോ, തട്ടമുണ്ടാവോ, അങ്ങനെയൊക്കെ കുറേ ഡൗട്ടുകളൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. എന്തായാലും ആ, ഷോളും അതുപോലെ തട്ടോ സോറി തട്ടമൊക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പുള്ളിക്കാരത്തി കാലിൽ നല്ല അടിപൊളി ഒരു ഷൂസൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല വെള്ള പാൻറ്റ്, അതിനൊത്തതുപോലെ നല്ല വെള്ള ഷൂസൊക്കെ ഇട്ട് പുള്ളിക്കാരത്തി ഉണ്ടല്ലോ അടിപൊളി ലുക്കാണേ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കത് കാണണമെന്ന് താല്പര്യമുള്ള ആളുകൾ നേരെ പോയിട്ട് ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ മെയിൻ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മെയിൻ വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം കൂടി എന്ന് വെച്ചാൽ, ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോകളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye bye.